ഇന്ത്യൻ സിനിമയിലെ തന്നെ സമാനതകളില്ലാത്ത നടനാണ് വിനായകൻ. നാടകവും സിനിമയും സംഗീതവും നൃത്തവും പാട്ടും ഒക്കെയായി പതിയെ ജനങ്ങൾക്കിടയിൽ തരംഗമായി മാറിയ നടൻ. അദ്ദേഹത്തിന്റെ കഴിവിനുള്ള അർഹമായ അംഗീകാരം ആയിരുന്നു രണ്ടായിരത്തി പതിനാലിൽ വിനായകൻ അനശ്വരമാക്കിയ കമ്മട്ടിപ്പാടത്തിലെ ഗംഗ എന്ന കഥാപാത്രത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. ആദ്യ ഭാഗം പരാജയം ആയിട്ടും സോഷ്യൽ മീഡിയകളിലൂടെ പിന്നീട് ട്രെൻഡ് സെറ്ററായി മാറിയപ്പോഴാണ് ആട് ടു എന്ന സിനിമ പുറത്തിറക്കാൻ അതിന്റെ നിർമ്മാതാവ് തീരുമാനിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ സിനിമ ഗംഭീര വിജയമാവുകയും ചെയ്തു. സിനിമയിലെ നായകൻ ജയസൂര്യ അവതരിപ്പിച്ച ഷാജി പാപ്പൻ ആയിരുന്നുവെങ്കിലും ഷാജി പാപ്പനോടൊപ്പമോ അതിന് മുകളിലോ കയ്യടി നേടിയ കഥാപാത്രം ഒരുപക്ഷെ വിനായകൻ അവതരിപ്പിച്ച ഡ്യൂഡ് എന്ന കഥാപാത്രമായിരുന്നു. ദാമോദരൻ ഉണ്ണിമകൻ ദിൽമൻ ഇടക്കൊച്ചി എന്ന ഡ്യൂഡ് തന്റെ ഗതികേടുകളെ ചവിട്ടിത്തള്ളി ഗ്യാങ് ലീഡറായി സ്ലോ മോഷനിൽ നടന്നുവരുന്ന സീനിലെ നിലയ്ക്കാത്ത കയ്യടികൾ അത് തെളിയിക്കുകയും ചെയ്യുന്നു. സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെ പോലെ തന്നെ വിനായകന്റെ ഡ്യൂഡ് എന്ന കഥാപാത്രവും സോഷ്യൽ മീഡിയയിൽ തരംഗം ആവുകയും ഡ്യൂഡിന്റെ ജീവചരിത്രം പോലും ആരാധകരാൽ എഴുതപ്പെടുകയും ചെയ്തതോടുകൂടി അത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുകയും വിനായകന് അഭിനന്ദനവുമായി അദ്ദേഹം അന്ന് എത്തുകയും ചെയ്തിരുന്നു. അത്ഭുത നടൻ എന്ന വിശേഷണമായിരുന്നു മമ്മൂട്ടി അന്ന് വിനായകന് നൽകിയത്. ഒരു സിനിമയിൽ നായകൻ അല്ലെങ്കിൽ കൂടിയും നായകനോളം പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തുന്ന തരത്തിൽ ഒരു കഥാപാത്രത്തെ ലിഫ്റ്റ് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞെങ്കിൽ അത് അയാളുടെ അഭിനയ പ്രതിഭയെയാണ് കാണിക്കുന്നത് എന്നായിരുന്നു മമ്മൂട്ടി അന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ആട് ടു ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വിനായകന്റെ അഭിനയ പ്രതിഭ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നും അന്ന് മമ്മൂട്ടി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഇരുവരും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ച സിനിമയായ ബിഗ് ബിയിൽ ഡയലോഗ് പറയുന്നതിനൊപ്പം വിനായകന്റെ മുഖത്ത് തെളിയുന്ന സ്വാഭാവികമായ എക്സ്പ്രഷനുകൾ തന്നെ ഏറെ ആകർഷിച്ചിരുന്നുവെന്നും മമ്മൂട്ടി അന്ന് പറഞ്ഞിരുന്നു. ഞാനന്ന് വിനായകനോട് ഇക്കാര്യം പറയുകയും അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. വിനായകന്റെ കാലമാണ് ഇനി വരാൻ പോകുന്നത് എന്നും മമ്മൂട്ടി അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഒരു കലാകാരന്റെ കഴിവ് അളന്ന് തിട്ടപ്പെടുത്താനുള്ള മമ്മൂട്ടിയുടെ കഴിവ് അപാരമാണ്. സംവിധാനത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത ഡിനോ ഡെന്നിസിനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിച്ചതും അതുപോലെ മറ്റ് അനേകം പുതുമുഖ സംവിധായകരെ സിനിമയിലേക്ക് കൊണ്ടുവന്നതുമൊക്കെ ആ ചെറുപ്പക്കാരുടെ കാലിബർ കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയായിരുന്നു. ഈ അടുത്ത് ഒരു അഭിമുഖത്തിൽ നടനും സംവിധായകനുമായ സീനു സോഹൻലാൽ ഇതേക്കുറിച്ച് പറയുകയുണ്ടായി. ഇത്രയധികം പുതുമുഖ സംവിധായകരെ വെച്ച് സിനിമ ചെയ്തിരുന്നുവെങ്കിൽ മമ്മൂട്ടിയല്ലാതെ മറ്റ് ഏതൊരു നടനായിരുന്നുവെങ്കിലും ഇപ്പോൾ വീട്ടിൽ ഇരുന്നേനെ എന്നായിരുന്നു പുള്ളി അഭിപ്രായപ്പെട്ടത്. എന്തായാലും വിനായകനെക്കുറിച്ചുള്ള മമ്മൂട്ടിയുടെ ആ വാക്കുകൾ പാഴായില്ല. അത് നൂറ് ശതമാനം ശരി വെക്കുന്നതാണ് വിനായകൻ എന്ന നടന്റെ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ തമ്പി കണ്ണന്താനം ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മാന്ത്രികം എന്ന സിനിമയിൽ മൈക്കിൾ ജാക്സന്റെ ഡ്യൂപ്പായി അഭിനയ രംഗത്ത് എത്തിയ വിനായകനെ മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സംവിധാന സംരംഭമായ സിനിമയിലേക്ക് നായകനായി അദ്ദേഹം തെരഞ്ഞെടുത്തത് അപ്രതീക്ഷിതമായ ഒരു നീക്കം അല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. സിനിമയിൽ ഇരുവരും പോലീസ് വേഷത്തിലാണ് എത്തുന്നത് എന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ലുക്കുകൾ കണ്ണൂർ സ്ക്വാഡിന് ശേഷമുള്ള മമ്മൂട്ടിയുടെ അടുത്ത പോലീസ് വേഷമാണ് ഈ ചിത്രത്തിൽ എന്നത് സാധൂകരിക്കുകയും ചെയ്യുന്നു. വിനായകൻ അഭിനയിച്ച ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നും അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പ്രതികരണങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.